നട്ടുച്ച നേരത്തേരി വെയിലത്തൊറ്റയ്ക്കിതുവരെ എങ്ങു പോയി? വെള്ളാരം കുന്നിന്റെ തായ്വാരയിൽ വെള്ളിലക്കാട്ടിൽ കിടന്നുറങ്ങി. ആ കൊച്ചു തേന്മാവിൻ മൂട്ടിൽ നിന്ന ശർക്കര മാമ്പഴം വീണു കിട്ടി. ഞാനതു സൂക്ഷിച്ചു വെച്ചു നിന്നെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. നേരാണു കേട്ടോ പതിവിലുമിന്നേറെ നേരം ഞാനുറങ്ങിപ്പോയി. ഒട്ടു നാളായി നീ കാട്ടിൽ വന്നാലൊറ്റ തിരിഞ്ഞു നടപ്പതെന്തേ? ഏകാന്തതയിലലിഞ്ഞു ചേർന്നാൽ ലോകമറിയാതെ നിൽക്കുമല്ലോ. കഷ്ടം സഹോദരാ നിൻ ഹൃദന്തം ചുട്ടുനീറ്റുന്നീതോരഗ്നികുണ്ഡം. തെല്ലു നാൾ കൊണ്ടീ കൊഴുത്ത ഗാത്രം എല്ലും തോലിയുമായി തീർന്നുവല്ലോ. ആകസ്മികമായി നിനക്കു നേരിട്ടകുലമെന്തെന്നോടോതേണേ നീ. കഷ്ടം സഹോദരാ നിൻ ഹൃദന്തം ചുട്ടു നീറുന്നീതോരഗ്നികുണ്ഡം. തെല്ലു നാൾ കൊണ്ടീ കൊഴുത്ത ഗാത്രം എല്ലും തോലിയുമായി തീർന്നുവല്ലോ.